10 മണിക്കൂർ നീണ്ടുനിന്ന മൊഴിയെടുപ്പ് പൂർത്തിയായി. മുകേഷ്, ജയസൂര്യ ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് ലൈംഗിക അതിക്രമ പരാതി. നടന്മാരായ മുകേഷും ജയസൂര്യയും ഉൾപ്പെടെ 7 പേർക്കെതിരെ ലൈംഗിക അതിക്രമ പരാതി നൽകിയ യുവതിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി. 10 മണിക്കൂറോളമാണ് മൊഴിയെടുപ്പ് നീണ്ടുനിന്നത്. മൊഴികൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് പറഞ്ഞു. മൊഴികളുടെ അടിസ്ഥാനത്തിൽ 7 കേസുകൾ രജിസ്റ്റർ ചെയ്യും. 6 കേസുകൾ എറണാകുളത്തും ഒരു കേസ് തിരുവനന്തപുരത്തുമായിരിക്കും രജിസ്റ്റർ ചെയ്യുക. പ്രത്യേക അന്വേഷണ സംഘത്തിലെ വനിതാ IPS ഉദ്യോഗസ്ഥരായ അജിത ബീഗം, പൂങ്കുഴലി എന്നിവർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ് മൊഴിയെടുപ്പ് രേഖപ്പെടുത്തിയത്. രാവിലെ 10:30-യോടെയാണ് മൊഴിയെടുപ്പ് തുടങ്ങിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ 7 പേർക്കെതിരെയാണ് വെളിപ്പെടുത്തലുമായി യുവതി രംഗത്തെത്തിയത്. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയും 2 പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കും ഒരു നിർമ്മാതാവിനുമെതിരെയാണ് യുവതി ലൈംഗികാതിക്രമ പരാതി നൽകിയത്. ഏറ്റവും ഗൗരവം സിദ്ദിഖിനെതിരായ വെളിപ്പെടുത്തലാണ്. നിരപരാധിത്വം തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അറസ്റ്റ്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗികാതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും ഗൗരവമേറിയതാണ് നടൻ സിദ്ദിഖിനെതിരെയുള്ളത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് സിദ്ദിഖിനെതിരെ DGPക്ക് ഇമെയിൽ വഴി യുവനടി പരാതി അയച്ചത്. പീഡനം നടന്ന ഹോട്ടൽ മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലായതിനാൽ കേസ് അവിടെ രജിസ്റ്റർ ചെയ്തു. ഇവിടുത്തെ വനിതാ SI N ആശാചന്ദ്രനെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തി. സിദ്ദിഖിനെതിരെ വിശദമായ പരാതിയും മൊഴിയും യുവനടി നൽകിയതോടെയാണ് ബലാത്സംഗ കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തീരുമാനിച്ചത്. വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുമ്പോൾ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ സിദ്ദിഖിന് അറസ്റ്റ് നേരിടേണ്ടി വരും. 2016 ജനുവരിയിലാണ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ താൻ പീഡനത്തിനിരയായതെന്ന് നടി പോലീസിനോട് വെളിപ്പെടുത്തിയത്. അന്ന് തനിക്ക് 21 വയസ്സായിരുന്നു. Siddique അഭിനയിച്ച സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ തിരുവനന്തപുരത്തെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച വേളയിലാണ് അദ്ദേഹത്തെ കണ്ടത്. തന്റെ മകൻ അഭിനയിക്കുന്ന തമിഴ് സിനിമയിൽ അവസരം നൽകുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ പിറ്റേന്ന് ഹോട്ടലിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഹോട്ടലിലെത്തി തന്നെ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഒരു മണിക്കൂറോളം മുറിയിൽ പൂട്ടിയിട്ടു. വിവരം പുറത്തറിയിച്ചാലും തന്നെ ഒന്നും ചെയ്യാനാവില്ലെന്ന് പറഞ്ഞെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ നടി ചൂണ്ടിക്കാട്ടി. 8 വർഷം മുൻപ് നടന്ന സംഭവത്തിൽ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുക ബുദ്ധിമുട്ടാണ്. പീഡിപ്പിക്കപ്പെട്ടുവെന്ന് നടി പറഞ്ഞ ദിവസം Siddique മുറിയെടുത്തതിന്റെ തെളിവുകൾ ഹോട്ടൽ രേഖയിൽ പരിശോധിച്ച് സ്ഥിരീകരിക്കാനാണ് ശ്രമം. പരാതികളും മൊഴികളും ഔദ്യോഗികമായി രേഖപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം സജീവമായതോടെ സിനിമ പീഡന വെളിപ്പെടുത്തലുകളിൽ നടന്മാർക്കെതിരായ കുരുക്കുമുറുകുന്നു. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന യുവനടിയുടെ പരാതിയിൽ മൊഴിയെടുത്ത പോലീസ് നടൻ സിദ്ദിഖിനെതിരെ ബലാത്സംഗ കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതോടെ സിദ്ദിഖിനെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കുമെന്ന സൂചന ശക്തമായി. നടന്മാരായ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവരടക്കം 7 പേർക്കെതിരായ പരാതിയിലും അന്വേഷണ സംഘം മൊഴിയെടുത്തിട്ടുണ്ട്. 8 വർഷം മുൻപ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വച്ച് പീഡിപ്പിച്ചെന്ന നടിയുടെ പരാതിയിൽ ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകളാണ് മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരെ ചുമത്തിയത്. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവും പിഴയും ലഭിക്കാവുന്ന വകുപ്പാണിത്. Siddique തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചേക്കുമെന്ന് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചു. 3 മണിക്കൂറോളം നീണ്ട മൊഴിയെടുപ്പിൽ നടൻ റിയാസ് ഖാനെതിരെയും നടി വെളിപ്പെടുത്തൽ നടത്തിയതായാണ് വിവരം. മുകേഷ് അടക്കമുള്ളവർക്കെതിരെ ഉള്ള വെളിപ്പെടുത്തലിൽ DIG Ajitha Begum, AIG G Poonkuzhali എന്നിവരുടെ നേതൃത്വത്തിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. അന്വേഷണ സംഘാംഗവും തൃശൂർ കേരള പോലീസ് അക്കാദമി അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഐശ്വര്യ ഡോങ്ക്രയുടെ നേതൃത്വത്തിലും ഇന്നലെ 4 പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തി. ആരോപണ വിധേയനായ എം മുകേഷ് MLAയെയും സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനെയും സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും സർക്കാർ ഒഴിവാക്കിയേക്കും. സർക്കാർ ഉൾപ്പെടുത്തിയ 4 അംഗങ്ങൾ സമിതിയിൽ ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ പുനഃസംഘടിപ്പിക്കാനാണ് നീക്കം. സമിതി അംഗങ്ങളായിരുന്ന സംവിധായകനും ഛായാഗ്രാഹകനുമായിരുന്ന രാജീവ് രവി, നടി മഞ്ജു വാര്യർ എന്നിവർ അസൗകര്യം ചൂണ്ടിക്കാട്ടി നേരത്തെ പിന്മാറിയിരുന്നു. സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനെതിരെ രൂക്ഷ വിമർശനവുമായി സംവിധായകൻ ആഷിഖ് അബു രംഗത്തെത്തി. 10 ദിവസത്തെ മൗനത്തിനു ശേഷമുള്ള ഫെഫ്കയുടെ പ്രതികരണം കാപട്യം നിറഞ്ഞതും ആത്മാർത്ഥതയില്ലാത്തതുമാണെന്ന് ആഷിഖ് അബു കുറ്റപ്പെടുത്തി. ലൈംഗികാതിക്രമം കാട്ടിയെന്ന നടിയുടെ പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ പോലീസ് കേസെടുത്തു. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ജയസൂര്യക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് ലൈംഗികമായി ആക്രമിച്ചെന്നാണ് FIR. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ യുവാവ് രംഗത്തെത്തി. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ തന്നെ 2012 ബംഗളൂരുവിൽ വെച്ച് രഞ്ജിത്ത് പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പരാതി. DGPക്കാണ് യുവാവ് പരാതി നൽകിയിരിക്കുന്നത്. +2-ന് പഠിക്കുമ്പോൾ കോഴിക്കോട് വെച്ച് ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്തിനെ പരിചയപ്പെട്ടതെന്ന് യുവാവ് പറയുന്നു. അവസരം തേടി ഹോട്ടൽ റൂമിലെത്തിയ തനിക്ക് ടിഷ്യൂ പേപ്പറിൽ ഫോൺ നമ്പർ കുറിച്ചു തന്നു. അതിൽ സന്ദേശം അയക്കാനും ആവശ്യപ്പെട്ടു. ബംഗളൂരു താജ് ഹോട്ടലിൽ 2 ദിവസത്തിന് ശേഷം എത്താനായിരുന്നു നിർദ്ദേശം. രാത്രി 10 മണിയോടെ ഹോട്ടലിൽ എത്തിയ തന്നോട് പുറകുവശത്തെ ഗേറ്റ് വഴി റൂമിലേക്ക് എത്താൻ നിർദ്ദേശിച്ചു. മുറിയിലെത്തിയപ്പോൾ മദ്യം നൽകുകയും കുടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. പിന്നീട് വിവസ്ത്രനാക്കിയെന്നും പീഡിപ്പിച്ചുവെന്നും യുവാവ് ആരോപിക്കുന്നു. ഇതിനുശേഷം അവസരം കിട്ടാതായതോടെ താൻ മാനസികമായി തളർന്നെന്നും മലയാളത്തിലെ ഒരു പ്രശസ്ത നടിയോട് പരാതി പറഞ്ഞെങ്കിലും അവർ കാര്യമായി എടുത്തില്ലെന്നും യുവാവ് വെളിപ്പെടുത്തി. മാധ്യമപ്രവർത്തകർക്കെതിരെ പരാതിയുമായി സുരേഷ് ഗോപി. അന്വേഷണം തുടങ്ങി തൃശൂർ ഡൽഹി പോലീസ്. മാധ്യമപ്രവർത്തകർക്കെതിരെ പരാതി നൽകി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. സുരേഷ് ഗോപിക്കെതിരായ അനിൽ അക്കര MLAയുടെ പരാതിയിലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തൃശൂർ സിറ്റി ACPക്കാണ് കമ്മീഷണർ പ്രാഥമിക അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയത്. പരാതിക്കാരനിൽ നിന്നും മാധ്യമപ്രവർത്തകരിൽ നിന്നും വേണ്ടിവന്നാൽ മൊഴിയെടുക്കുമെന്ന് ACP അറിയിച്ചു. ഗോഡ്ഫാദർ പോലെ കണ്ട സംഗീത സംവിധായകൻ തന്നെ ലൈംഗികമായി മുതലെടുക്കാൻ ശ്രമിച്ചുവെന്ന പരാതിയുമായി ഗായിക ഗൗരി ലക്ഷ്മി. ആളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും 35-കാരനാണ് ഈ സംഗീത സംവിധായകനെന്ന് മാത്രമാണ് ഗൗരി ലക്ഷ്മി പറയുന്നത്. 13, 14, 15 വയസ്സുള്ളപ്പോഴാണ് ഗൗരി ലക്ഷ്മി സംഗീത രംഗത്തേക്ക് ഗായികയായി എത്തിയത്. അക്കാലത്ത് ഏറെ ബഹുമാനിക്കുന്ന സംഗീത സംവിധായകൻ, ഗായകർ എന്നിവരെയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ കഴിഞ്ഞേക്കുമെന്നായിരുന്നു പ്രതീക്ഷ. ഒരു വ്യക്തി പ്രത്യേക താല്പര്യത്തോടെ പെരുമാറാൻ തുടങ്ങി. ഒരു ഗോഡ്ഫാദറെ പോലെയാണ് അദ്ദേഹത്തെ കണ്ടത്. പിന്നീട് അദ്ദേഹത്തിന്റെ സംസാരം സെക്ഷലായ താല്പര്യങ്ങളോടെ സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതോടെ മെല്ലെ അകന്നു തുടങ്ങി. ഇതേ മ്യൂസിക് ഡയറക്ടർ പിന്നീട് പാടാൻ വിളിച്ചെങ്കിലും പോയിട്ടില്ലെന്നും ഗൗരി ലക്ഷ്മി പറയുന്നു. പക്ഷേ ഇതുവരെയും ആ മ്യൂസിക് ഡയറക്ടറുടെ പേര് ഗൗരി ലക്ഷ്മി വെളിപ്പെടുത്തിയിട്ടില്ല.
ഗൗരി ഈ യുവ സംവിധായകന്റെ പേര് വെളിപ്പെടുത്തണമെന്ന് ഗായകൻ ഷഹബാസ് അമൻ പറഞ്ഞു. സ്വന്തം ജീവിതാനുഭവം ശക്തമായൊരു പൊളിറ്റിക്കൽ സോങ്ങായി വെളിപ്പെടുത്തിയതിന് പലരുടെയും പരിഹാസത്തിന് പാത്രമായി മുറിവേറ്റ ഗായികയാണ് ഗൗരി ലക്ഷ്മി. ഗായികയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്ന് ഷഹബാസ് അമൻ പറഞ്ഞു. മലയാള സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തലുമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന രണ്ടാഴ്ചയാകുമ്പോഴും വിവാദങ്ങൾ തുടരുകയാണ്. കൂടുതൽ നടന്മാർക്കെതിരെ പീഡനാരോപണങ്ങൾ ഉയരുമ്പോൾ മലയാളികൾ ഞെട്ടലോടെയാണ് ഓരോ കഥകളും കേൾക്കുന്നത്. മാന്യതയുള്ള വ്യക്തികളെന്ന് പൊതുസമൂഹം കരുതിയിരുന്നവർ വരെ ആരോപണങ്ങൾ നേരിടുകയാണ്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ച് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പ്രതികരിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. പരാതി നൽകിയാൽ നിയമ നടപടി എടുക്കാമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ഇപ്പോൾ നമ്മളൊരു തീരുമാനത്തിലെത്തേണ്ട കാര്യമില്ലെന്നും ആരിഫ് ഖാൻ പറഞ്ഞു. തനിക്ക് തൃപ്തിയുണ്ടോ എന്നതല്ല, മറിച്ച് ലോ ആൻഡ് ഓർഡർ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്നതാണ് നോക്കേണ്ടതെന്നും ആരിഫ് ഖാൻ പറഞ്ഞു.